2021 എറണാകുളത്ത് ഷിഫ്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം എറണാകുളത്ത് വരുമ്പോൾ സെയിം പ്രശ്നമാണ്, ആരെയും അറിയില്ല, എവിടെ നിന്ന് തുടങ്ങണം എന്ത് തുടങ്ങണം എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് നമ്മൾ റൂം എടുത്തു, നമ്മൾ താമസിക്കുന്നു. അത് കഴിഞ്ഞ് ഈ ആൽബത്തിൻ്റെ ബേസിലാണ് എന്ത് ചെയ്യുന്നത്, എനിക്ക് മലയാള മനോരമയുടെ കേരള ക്യാൻ എന്ന് പറഞ്ഞിട്ട് 2022 23, ഇത് സെല്ലമ റിലീസാവുന്ന 22-ലാണ്. 23-ൽ എനിക്ക് മലയാള മനോരമ കേരള ക്യാനിലെ നായകനായിട്ട് ഞാൻ സെലക്ട് ആവുന്നതും. അങ്ങനെ അതിൽ ആ സോങ് ഇറങ്ങിയതിന് ശേഷം പിന്നെ കുറേ നല്ല നല്ല ആഡ്സ് വരാൻ തുടങ്ങി. അങ്ങനെ ജാവയുടെ ആഡ് ഞാൻ ചെയ്തു, ഓപ്പോയുടെ ആഡ് ചെയ്തു, പിന്നെ അങ്ങനെ സ്വയംവര സിൽക്സ്, അങ്ങനെ അങ്ങനെ കുറച്ച് ആഡ്സ് കാര്യങ്ങളൊക്കെ
എല്ലാ മെയിൻ സ്ട്രീം ആഡ്സ് ഒക്കെ കിട്ടി തുടങ്ങി.
തുടങ്ങി. അങ്ങനെ മെയിൻ സ്ട്രീം ആഡ്സിൽ നിന്ന് കുറേ കുറേ കോണ്ടാക്ട്സ് നമുക്ക് ഡെവലപ്പ് ആവുകയും അങ്ങനെ സിനിമകൾ എൻ്റെ ആൾക്കാരുമായിട്ടുള്ള ബന്ധം വരികയും അങ്ങനെ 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 ചെറിയ ചെറിയ പടങ്ങൾ. പക്ഷെ ഞാൻ ലിറ്ററലി ഹാപ്പി ആയിരുന്നു. നമുക്ക് ഒരുപാട് സാമ്പത്തികമായ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ ലിറ്ററലി ഹാപ്പി ആയിരുന്നു. അപ്പോഴേ എൻ്റെ വീട്ടിൽ ചോദിക്കുന്നു, ഇതൊക്കെ വല്ല സംഭവം നടക്കൂടാ. അപ്പോഴേ ഞാൻ എൻ്റെ അച്ഛനെ കൺവിൻസ് ചെയ്യുന്നു, ഇത്രയായില്ലേ കൺവിൻസ് ചെയ്യുന്നുണ്ട്, ഇല്ലേ ഒരു പരിധിയില്ലേ ഒരാളെ നമുക്ക് കൺവിൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്കൊരു കൺവിൻസിങ് പവർ ഉണ്ട് എന്നുള്ളത്. കാരണം 2014 തൊട്ട് ഇതുവരെ നമ്മൾ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ പടം ഇറങ്ങിയപ്പോൾ ഈ ഓഡിയൻസ് റെസ്പോൺസിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ അയച്ചു കൊടുത്തു. അപ്പം എൻ്റെ അച്ഛൻ പറയുന്നത്, പടം കണ്ടിട്ടില്ല, അച്ഛൻ പറഞ്ഞു, നീ എപ്പോഴും എന്നെ പറ്റിക്കുന്ന പോലെ ഇത് എന്നെ പറ്റിക്കുന്നതാണോടാ എന്ന് ചോദിച്ച്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വിഷമവും വന്നു, ഒരു എന്താ പറയാ, ഒരു സന്തോഷം വന്നു. ഞാൻ പറഞ്ഞല്ല എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു ഇതായിരുന്നു.